നമസ്കാരം. പോളിംഗ് ദിനത്തിലെ മനോരമ മാപ്രയുടെ ഒരു കുത്തിത്തിരിപ്പ് നോക്കണേ. രാവിലെ സരിനും ഭാര്യ ഡോക്ടർ സൗമ്യ സരിനും വോട്ട് ചെയ്യാൻ വന്നു. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയതിന് ശേഷം മനോരമ മാപ്ര കരുതി കൂട്ടി ഒരു ചോദ്യം ചോദിക്കുകയാണ്. കണ്ടേ,
പ്രത്യേകമായൊരു ബൈ ഇലക്ഷൻ ആയി പോയില്ലേ? നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ നല്ല വൈബാണ്.
ഭയങ്കരമായ വീറും വാശിയൊക്കെ തുടക്കം മുതലുണ്ട് ഇവിടെ.
അതെ അതെ.
എന്തായാലും പ്രചരണത്തിന് ഇറങ്ങിയില്ല. ഇനി ബൂത്ത് സന്ദർശിക്കാൻ സരിന്റെ കൂടെങ്കിലും പോവോ?
ഞാൻ പ്രചരണത്തിന് ഇറങ്ങിയില്ലെന്ന് താങ്കളോട് ആരാണ് പറഞ്ഞത്?
അല്ല, കൂടുതലായിട്ട് അങ്ങനെ ഒത്തിരിയായിട്ട് കണ്ടിട്ടില്ല.
ഇങ്ങനെ ഓരോ ഓരോ നിങ്ങൾ തന്നെ ഓരോ ഫൈനൽ തീരുമാനങ്ങളിൽ എത്തല്ലേ? ഓക്കെ, എന്റെ കാര്യങ്ങൾ പറയാൻ എനിക്ക് അവസരം തരൂ കേട്ടോ.
പ്രചരണത്തിനോ ഇറങ്ങിയില്ല പോലും, കണ്ണി കുരുവായിരുന്നു. അവർ പല ചാനൽ മൈക്കുകളിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് പ്രചരണ രംഗത്ത് വെച്ച് പ്രതികരണം കൊടുക്കുന്നത് എല്ലാവരും കണ്ടതാണ്. പക്ഷെ അതൊന്നും കണ്ണിപ്പെടുന്നില്ല. കഴിഞ്ഞ 3-4 ദിവസമായി ഷാർജയിൽ ജോലി ചെയ്യുന്നവരാണ് അവർ. ഈ നാട്ടിലെത്തി പറ്റുന്നത് പോലെയൊക്കെ പ്രചരണത്തിൽ പങ്കെടുത്തു. പക്ഷേ മനോരമയ്ക്ക് അത് പോരാ. ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ചോദ്യം ഉണ്ടാക്കി അതിൽ നിന്നൊരു നെഗറ്റീവ് പ്രതികരണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ വെച്ച് കത്തിച്ച് വോട്ടർമാർക്കിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കണം. അതിനവർ മറുപടി പറഞ്ഞതാണ്, നിങ്ങളോട് ആരാ പറഞ്ഞേ ഞാൻ പ്രചരണത്തിന് ഇറങ്ങിയില്ല എന്നുള്ള കാര്യം? അതായത് ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ ആക്ഷേപിക്കും, ഞാൻ അങ്ങനെ പ്രചരിപ്പിക്കും. ആവശ്യത്തിനുള്ള പ്രചരണത്തിന് അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരണ രംഗത്ത് നമ്മൾ കണ്ടതാണ്. ഇനി മനോരമ മാപ്രയുടെ കണ്ണിന്റെ മുമ്പിലൂടെ തന്നെ വേണ്ട രീതിയിൽ പ്രചരണം നടത്തിയില്ലെങ്കിൽ നടത്തിയില്ല എന്നുള്ളൊരു കുത്തിത്തിരിപ്പ് ചോദ്യമായിട്ട് വരും. ഒന്ന് ആലോചിക്കുക. അതായത് ഇവർക്ക് തന്നെ ബോധ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും കാലം നിങ്ങൾ വളരെ സത്യസന്ധരാണെന്ന് കരുതിയിരുന്ന മനോരമ പോലുള്ള പത്രങ്ങളൊക്കെ എങ്ങനെയാണ് വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്? ഇത് ആരോട് മാത്രമേ ഉള്ളൂ. സതീശന്റെ മുന്നിലേക്ക് ഇത്തരം ചോദ്യങ്ങളുമായി പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര വിനയാന്വിതരാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇല്ലാത്ത ചോദ്യം ചോദിക്കുക, പ്രകോപിപ്പിക്കുക, അതിലൂടെ എന്തെങ്കിലും മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെച്ച് അലക്കുക, അതാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അവർ ഇന്ന് രാവിലെ വന്ന് വോട്ട് ചെയ്തു. വോട്ട് ചെയ്തതിന് ശേഷം പുറത്തേക്ക് പോകുമ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു എന്ന് ചോദിക്കുന്നതിനപ്പുറം എന്തിനാണ് നിങ്ങൾ പരസ്യ പ്രചരണത്തിനോ ഇറങ്ങിയില്ല? വോട്ടിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് മറുപടി ചോദിക്കാൻ നിർബന്ധിതരാകുകയാണ്. നിങ്ങളോട് ആരാ പറഞ്ഞ ഞാൻ പരസ്യ പ്രചരണത്തിന് ഇറങ്ങിയില്ല എന്നുള്ള കാര്യം? അതായത് ഈ നാട്ടിലുള്ളവരെല്ലാവരും കണ്ടതാണ് എത്ര എത്ര മാധ്യമങ്ങളിലൂടെ അവർ പ്രതികരണം കൊടുത്തു. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ ഒരു ബസ്സിലൂടെ മണ്ഡല പര്യടനം നടത്തി. അതിനകത്തൊക്കെ ഇരുവരും ഒരുമിച്ചാണ് വന്നത്. നേരത്തെ VD Satheesan ഉന്നയിച്ച വ്യാജ വോട്ട് ആരോപണത്തിൽ തെളിവ് സഹിതം അവർ വന്ന് വാർത്താ സമ്മേളനം നടത്തിയിട്ട് പോയി. പറ്റുന്ന ഇടങ്ങളിലും പറ്റുന്ന പേരോടൊക്കെ നേരിട്ടോ അല്ലാതെയോ ഫോൺ മുഖേനയോ വിളിച്ച് വോട്ട് അഭ്യർത്ഥിക്കുമെന്നുള്ള കാര്യവും പറഞ്ഞു. ഇതൊന്നും പോരാ, ഇതൊന്നും മനോരമയുടെ കോട്ടയിൽ പെടില്ല. അവർ ഉദ്ദേശിച്ച കോട്ട തികച്ചില്ലത്രേ. ആ കോട്ട ഈ ഇടതുപക്ഷക്കാരുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് മാത്രമാണ് ഉള്ളത്, ബാക്കിയുള്ളവരുടെ കാര്യത്തിലൊന്നും പ്രശ്നമല്ല.
സൗമ്യ സരിനെ പോലൊരു വ്യക്തിയെ ഇന്നത്തെ ദിവസം ഒന്ന് വിവാദത്തിലായി കഴിഞ്ഞാൽ ഒരു സംതൃപ്തി കിട്ടുമല്ലോ. അതിനുവേണ്ടി നടത്തിയ ആ ചോദ്യത്തിന് അവർ ചിരിച്ചുകൊണ്ടാണെങ്കിലും ആ മറുപടി പറഞ്ഞത് കുറച്ച് മര്യാദയുടെ ഭാഗമായിട്ടാണ്. അത് ചിലപ്പോ സരിനായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു മാപ്രയോട് കയറി കൊരുത്തതുപോലെ കൊരുത്തേനെ. അങ്ങനെ കൊരുക്കേണ്ട ഒരു ചോദ്യമാണ്. ഇല്ലാത്തതുണ്ട് എന്ന് ചോദിക്കാൻ ശ്രമിക്കുന്നിടത്ത് പിന്നെ എന്താണ് മറുപടി പറയേണ്ടത്? അതുകൊണ്ട് അവർ വളരെ സംയമനം പാലിച്ച് ആ മറുപടി പറഞ്ഞ് അവിടെ അവസാനിപ്പിച്ചതാണ് കണ്ടത്. പക്ഷെ നമ്മുടെ മാപ്രകളുടെ മനോഭാവങ്ങളാണ് ഇതിലൂടെ കാണേണ്ടത്. നിങ്ങൾ ഇന്ന് മത്സരിക്കുന്ന മറ്റേതെങ്കിലും സ്ഥാനാർത്ഥികളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളോട് ഇതുപോലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു കണ്ടോ? നിങ്ങൾ എന്താ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തൊന്നും കണ്ടില്ല എന്ന് ചോദിച്ചു കണ്ടോ? കൃഷ്ണകുമാറിന് ഭാര്യയുണ്ട്, അവിടുത്തെ സ്വതന്ത്രന്മാർക്ക് ഭാര്യയുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് നേതാക്കന്മാർക്കെല്ലാം കുടുംബാംഗങ്ങളുണ്ട്. അവരോടൊന്നും ചോദിക്കാത്ത ചോദ്യം ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിന്റെ പത്നിയോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അവർ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലെല്ലാം ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിവാദത്തിൽപ്പെടുത്തിയാൽ ഒരു മനസ്സുഖം കിട്ടും, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം അതൊരു വലിയ വാർത്താ വാല്യൂ ആയി കത്തി വരുന്നെങ്കിൽ വന്നോട്ടെ എന്ന നിലയ്ക്കുള്ള ഒരു എറിഞ്ഞു നോട്ടമായിരുന്നു അത്. അതിനെ നല്ല ഉത്തരം കൊടുത്ത് തന്നെ സൗമ്യ വായടപ്പിച്ചിട്ടുണ്ട്.